നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഇവിടെയെത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇന്ന് നവംബർ 19 ബുധനാഴ്ചയാണ്. നിങ്ങൾക്ക് ഒരു നല്ല ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഴ്ചയുടെ പകുതിയായി. യുകെയിൽ ഇവിടെ നല്ല തണുപ്പാണ്. മഞ്ഞുവീഴ്ചയും മറ്റുമായി കാലാവസ്ഥ മോശമാണ്. ഏകദേശം 3 ഡിഗ്രിയാണ് ഇന്നത്തെ താപനില. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല തണുപ്പുള്ള ദിവസമാണ്. ഞാനും ജെയിനും ഇന്ന് ജോലിയിലായിരുന്നു. നാളെ അവധിയെടുക്കും. പിന്നെ വെള്ളിയാഴ്ച തിരികെ ജോലിക്ക് കയറും. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഒഎസിൽ ഒരു പുതിയ അപ്ഡേറ്റുകളും ഇല്ല. ദിവസത്തിൽ ഒരിക്കൽ ഞങ്ങൾ പരിശോധിക്കാറുണ്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം ഓൺബോർഡിംഗ് ആണ്. നമ്മൾ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണല്ലേ ഓൺബോർഡിംഗ്. എങ്കിലും ഓൺബോർഡിംഗ് എന്താണെന്നും അതിൽ എന്താണ് ഉൾപ്പെടുന്നതെന്നും വിക്ടറി വിത്ത് ആഷിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് എന്തിനാണ് ഈ പദപ്രയോഗം ഉപയോഗിക്കുന്നതെന്നും അറിയാത്ത ധാരാളം ആളുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഓൺബോർഡിംഗ് എന്താണെന്ന് നമുക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല വിഷയമാണിത് എന്ന് ഞാൻ കരുതി. എങ്കിൽ നമുക്കൊന്ന് നോക്കാം, എന്താണ് ഓൺബോർഡിംഗ്. ഒരു പുതിയ പ്ലാറ്റ്ഫോമിലേക്കുള്ള ഓൺബോർഡിംഗ് എന്നാൽ ഒരു പുതിയ ഉപയോക്താവിനെ ആ പ്ലാറ്റ്ഫോം ഫലപ്രദമായി ഉപയോഗിക്കാനും അതിൽ സുഖമായിരിക്കാനും കഴിയുമെന്ന് ഉറപ്പാക്കാനായുള്ള ഒരു ഏകീകൃത പ്രക്രിയയാണ്. പുതിയ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എങ്ങനെ പ്രവേശിക്കുന്നു എന്നതിന്റെ നിയന്ത്രിത പ്രക്രിയയെക്കുറിച്ചാണ് ഇതെല്ലാം സംസാരിക്കുന്നത്. അതാണ് ഓൺബോർഡിംഗ്. പക്ഷേ അതുകൊണ്ട് മാത്രം തീരുന്നില്ല. ഓൺബോർഡിംഗ് എന്നത് മിക്കവാറും ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. പ്രീ ഓൺബോർഡിംഗ്, ഓറിയന്റേഷൻ, പരിശീലനം, പുതിയ പ്ലാറ്റ്ഫോമിലേക്കുള്ള സംയോജനം എന്നിവ ഉൾപ്പെടുന്ന ഘട്ടം ഘട്ടമായുള്ള നടപടികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പ്രക്രിയ ലളിതമാക്കാൻ ഡിജിറ്റൽ ടൂളുകൾ ഉപയോഗിച്ചേക്കാം. ഈ മാറ്റം സുഗമവും വിജയകരവുമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് ആത്യന്തികമായി പുതിയൊരു പരിതസ്ഥിതിയിലേക്കുള്ള കൂടുതൽ സംതൃപ്തമായ പ്രവേശനത്തിലേക്ക് നയിക്കുന്നു. ഇതാണ് വിക്ടറി വിത്ത് ആഷിൽ ഇപ്പോൾ നമ്മൾ എത്തിനിൽക്കുന്ന അവസ്ഥ. നമ്മളിൽ പലർക്കും വിക്ടറി വിത്ത് ആഷിൽ പ്രവേശിക്കാൻ ലിങ്കുകൾ ലഭിച്ചു. ഇനിയും പലരും ലിങ്കുകൾക്കായി കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ 3 ആഴ്ച മുമ്പോ 2 ആഴ്ച മുമ്പോ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഇന്നലെയാകട്ടെ വിക്ടറി വിത്ത് ആഷിലേക്ക് പ്രവേശനം നേടിയത്, എല്ലാവരും ഒരേ പോയിന്റിലാണ്. ഇതുവരെ ഒന്നും ആരംഭിച്ചിട്ടില്ല. ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം വളരെ തന്ത്രപരമായാണ് ചെയ്യുന്നത്. ആളുകൾക്ക് വിക്ടറി വിത്ത് ആഷിലേക്ക് പ്രവേശനം നൽകുന്നത് നിയന്ത്രിത അന്തരീക്ഷത്തിലാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്.
ഈ ആളുകൾ ആരാണെന്ന് നമുക്കറിയണം. അവരുടെ ഇമെയിലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അവർ യഥാർത്ഥ ആളുകളാണെന്ന് ഉറപ്പാക്കാൻ നമ്മൾ KYC, know your customer ചെയ്യുന്നു. കൂടാതെ വിക്ടറി വിത്ത് ആഷിനുള്ളിലെ കോഡ് ഓഫ് കണ്ടക്റ്റിനുള്ള ബോക്സിൽ അവർ സമ്മതിച്ച് ടിക്ക് ചെയ്തിട്ടുണ്ടോ എന്നും ഉറപ്പാക്കുന്നു. ഇതൊക്കെയാണ് ഓൺബോർഡിംഗിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ. നമുക്ക് ഒരു സൂപ്പർ സ്റ്റിക്കർ ലഭിച്ചിട്ടുണ്ട്. ആഷർ, നന്ദി ആഷർ. നിങ്ങളുടെ സൂപ്പർ സ്റ്റിക്കറിന് വളരെ വളരെ നന്ദിയുണ്ട്. ഓൺബോർഡിംഗ് എന്നാൽ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശനം നേടുന്നതിനെക്കുറിച്ച് മാത്രമല്ലെന്ന് മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. ഇത് അതിലും കൂടുതലാണ്. ഓൺബോർഡിംഗ് എന്നത് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു തുടർനടപടി പോലെയാണ്. നമ്മുടെ പ്രീ-ഓൺബോർഡിംഗ് ഒരു ഭരണപരമായ ഘട്ടമായിരുന്നുവെന്ന് നമുക്കറിയാം. അതായത് വിക്ടറി വിത്ത് ആഷിനുള്ളിൽ പുതിയ അക്കൗണ്ടുകൾ സജ്ജീകരിക്കുക, അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ, ആക്സസ് നേടുക. ഇതായിരുന്നു നമ്മുടെ പ്രീ-ഓൺബോർഡിംഗ് ഘട്ടം. അടുത്തത് എന്താണ്? ഓറിയന്റേഷൻ. പുതിയ ഉപയോക്താക്കളെ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്യുക. അതിന്റെ സംസ്കാരത്തെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അവിടെ കാണുന്ന ഘടനയെക്കുറിച്ചും വിവരങ്ങൾ നൽകുക. നമ്മൾ പ്രവേശിക്കുന്നതിനു മുമ്പേ അവിടെ എന്തായിരിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു. ഓർക്കുന്നുണ്ടോ? നമ്മുടെ സിഇഒ നടത്തിയ കഴിഞ്ഞ വെബിനാറിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഒരു ബ്ലാങ്ക് കാൻവാസിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നാണ്. എങ്കിലും ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല, കാരണം വിക്ടറി വിത്ത് ആഷിനുള്ളിൽ ഇതൊരു ബ്ലാങ്ക് കാൻവാസ് മാത്രമല്ല, നമുക്കുവേണ്ടിയുള്ള വിവരങ്ങൾ അവിടെയുണ്ട്. വിക്ടറി വിത്ത് ആഷിന്റെ പ്രധാന കാര്യങ്ങൾ, അതായത് ട്രെയിനിംഗ് മൊഡ്യൂളുകളും മറ്റുമൊന്നും ആരംഭിച്ചിട്ടില്ല, പക്ഷേ ആക്സസ് ഉള്ളവർക്ക് ലഭ്യമായ മറ്റു വിവരങ്ങൾ അതിനുള്ളിലുണ്ട്. ഓൺബോർഡിംഗിന്റെ ഭാഗമായ മറ്റെന്താണ്? പരിശീലനം. വ്യക്തികളുടെ സാങ്കേതിക പരിജ്ഞാനത്തിന് സന്തുലിതാവസ്ഥ നൽകുന്ന ഒരു ഹാൻഡ്സ് ഓൺ ടാസ്ക്കാണ് പരിശീലനം നൽകുന്നത്. ഇതിൽ മെറ്റീരിയലുകൾ വായിക്കുന്നത്, പരിശീലന വീഡിയോകൾ, മറ്റ് ഉറവിടങ്ങൾ, പിഡിഎഫുകൾ എന്നിവ ഉൾപ്പെട്ടേക്കാം. പരിശീലനത്തിൽ എന്താണ് ഉൾപ്പെടുന്നതെന്നും അത് എങ്ങനെ പ്രവർത്തിക്കുമെന്നും പരിശീലന മൊഡ്യൂളുകളിൽ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
ആ ബ്ലാങ്ക് കാൻവാസിൽ നിന്ന് തുടങ്ങി അതിലേക്ക് കാര്യങ്ങൾ സംയോജിപ്പിക്കുന്നത് കാണുന്നത് വളരെ രസകരമായിരിക്കും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങൾ മൂന്നാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ ഒരാഴ്ച മുമ്പോ ഇന്നലെയാകട്ടെ പ്രവേശനം നേടിയത്, എല്ലാം ഒരുപോലെയാണ്. ആർക്കും ആരെക്കാളും മുൻഗണനയില്ല. ഇതൊരു മത്സരവുമല്ല. വിക്ടറി വിത്ത് ആഷ് എന്തിനെക്കുറിച്ചാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇത് അടുത്ത ബിസിനസ്സിലേക്കുള്ള ഒരു പാലമാണ്. നിർദ്ദേശങ്ങളോട് നമ്മൾ യോജിക്കുന്നുണ്ടോയെന്ന് ഉറപ്പാക്കാൻ നമ്മളെല്ലാം അല്പം പരിശോധിക്കപ്പെടുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ കോഡ് ഓഫ് കണ്ടക്റ്റുകൾ പാലിക്കണം. നമുക്ക് നൽകാൻ പോകുന്ന പരിശീലനത്തിൽ പങ്കെടുക്കണം. ഇത് നമ്മുടെ സ്വന്തം പ്രയോജനത്തിനു വേണ്ടിയാണ്. എന്തുകൊണ്ട്? അടുത്ത ബിസിനസ്സിലേക്ക് പോകുമ്പോൾ നമ്മുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നല്ല കഴിവുകൾ ഇത് നമുക്ക് നൽകും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും പരിശീലനം നടത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. വിക്ടറി വിത്ത് ആഷിൽ ഇപ്പോൾ ചേർന്ന നിരവധി ആളുകളുണ്ട്. അവർ പരിശീലനം ചെയ്യില്ല. എന്തുകൊണ്ട്? അവർക്കത് മനസ്സിലാകുന്നില്ല, അവർക്കത് ചെയ്യാൻ താൽപ്പര്യമില്ല. പക്ഷേ അടുത്ത ബിസിനസ്സിലേക്ക് നമ്മൾ മാറുന്നതിന്റെ ഒരു ഭാഗമാണിത്. അതിനാൽ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് പ്രധാനമാണ്. ഇതൊരു ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക. നമ്മുടെ സിഇഒ പറഞ്ഞു. അദ്ദേഹം നമുക്ക് വിക്ടറി വിത്ത് ആഷ് സമ്മാനിക്കുകയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സ്വന്തം സർക്കിളുകളെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മിലുള്ള നേതാക്കന്മാരായി മാറുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതും നമുക്കെല്ലാവർക്കും ലഭിക്കാൻ പോകുന്ന പരിശീലനം ഏറ്റെടുക്കുന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓൺബോർഡിംഗിന്റെ അവസാന ഭാഗം സംയോജനമാണ്. പ്ലാറ്റ്ഫോമിലേക്ക് സംയോജിക്കാനും ആ പ്ലാറ്റ്ഫോമിലെ നമ്മുടെ പങ്ക് എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാനും ഉപയോക്താക്കളെ സഹായിക്കുന്നതാണിത്. ഇതിൽ പരിശീലന മൊഡ്യൂളുകൾ നൽകുക, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, പുതിയ പ്ലാറ്റ്ഫോമിനുള്ളിൽ തുടർന്നും പിന്തുണ നൽകുക എന്നിവ ഉൾപ്പെട്ടേക്കാം. അതുകൊണ്ട് ഒരു അക്കൗണ്ട് തുറക്കുന്നതും പ്രവേശിക്കുന്നതും മാത്രമല്ല ഓൺബോർഡിംഗ്. അതിലുപരിയായി ഓൺബോർഡിംഗിന് മറ്റ് ഘടകങ്ങളുണ്ട്. വിജയകരമായി ഓൺബോർഡ് ചെയ്യാൻ നമ്മൾ മികച്ച രീതികൾ ഉപയോഗിക്കേണ്ടതും പ്രധാനമാണ്. നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നതെല്ലാം വായിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. അപ്പോൾ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും.
എന്നെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എനിക്ക് ലഭിച്ച അതേ വിവരങ്ങൾ തന്നെയാണ് അവർക്കും ലഭിച്ചത്. ഞാൻ വായിച്ചതെല്ലാം അവരും വായിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ ഈ ആളുകൾ വായിച്ചിട്ടില്ല. നമ്മൾ മറ്റൊരാൾക്ക് താങ്ങും തണലും നൽകുന്ന കാലം കഴിഞ്ഞെന്ന് ഞാൻ കരുതുന്നു. ഞാൻ തീർച്ചയായും സഹായിക്കും. പക്ഷേ എനിക്ക് ലഭിച്ച അതേ സ്ഥലത്ത് എല്ലാവർക്കും വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ ഞാൻ അവരെ താങ്ങി നിർത്താൻ പോകുന്നില്ല. ഇവിടെ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഉത്തരവാദിത്തം. ശരിയായ വിവരങ്ങൾ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് എല്ലാവർക്കും ലഭ്യമാണ്. ചിലർക്കായി മറച്ചുവെച്ചിട്ടില്ല. എല്ലാവർക്കും ഒരേ അളവിലാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ഓൺബോർഡിംഗ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും മികച്ച രീതികൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഒരു നിശ്ചിത അളവിലുള്ള ഡിജിറ്റൽ ടൂളുകളും അവിടെ ഉണ്ടാകാൻ പോകുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡിജിറ്റൽ കാര്യങ്ങളെക്കുറിച്ച് ചില ആളുകൾക്ക് അല്പം ഭയമുണ്ടാകാം. എന്നാൽ അവയെല്ലാം നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്നതിനായി രൂപകൽപ്പന ചെയ്തവയാണ്. നിങ്ങൾ ഡിജിറ്റൽ ഘടകങ്ങളുള്ള KYC ഉപയോഗിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകും. ഇത് മനുഷ്യന്റെ ഇടപെടലിനെ ഒഴിവാക്കുന്നു. അതുവഴി തെറ്റുകളില്ലാതെ ഒരേ പ്രക്രിയ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. ഡിജിറ്റൽ എയുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം നിങ്ങൾ എല്ലാ നിർദ്ദേശങ്ങളും ശരിയായി വായിച്ചിരിക്കില്ല, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തിരിക്കില്ല. സാധാരണയായി നിങ്ങളോട് സംസാരിക്കാൻ ഒരു വ്യക്തിയുണ്ടാകും. നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ അത് ചെയ്യണം എന്നൊക്കെ പറയാൻ. ഇത് നമ്മളുടെ സ്വന്തം പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളാകാനും മുന്നോട്ട് പോകാനുമുള്ള സമയമാണ്. ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളും ടൂളുകളും ഓൺബോർഡിംഗ് പ്രക്രിയയ്ക്കായി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമാണിത്. കൂടാതെ തിടുക്കം കാണിക്കുന്നതിനേക്കാൾ ചെറുതായി തുടങ്ങുന്നതാണ് നല്ലതെന്ന് നമ്മുടെ മികച്ച പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു സംഖ്യകളുടെ കളിയല്ല, അളവിനേക്കാൾ ഗുണമേന്മക്കാണ് പ്രാധാന്യം. നമ്മളെല്ലാവരും അളവിനേക്കാൾ ഗുണമേന്മയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ടല്ലോ.
തുടങ്ങാൻ തിരക്കുകൂട്ടേണ്ട കാര്യമില്ല, മറ്റൊരാളേക്കാൾ കൂടുതൽ ഉണ്ടാകേണ്ട കാര്യമില്ല, ഇതിലൊന്നും ഒരു പ്രാധാന്യവുമില്ല. നമ്മുടെ സ്വന്തം സർക്കിളിലെ ആളുകളുമായുള്ള ബന്ധമാണ് പ്രധാനം. ഇതാണ് വിജയവും വിജയമില്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം. പരാജയം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇവിടെ അത് സംഭവിക്കാൻ പോകുന്നില്ല. ആളുകളെ അവരുടെ സർക്കിളുകൾക്കുള്ളിൽ ഉൾപ്പെടുത്താൻ സമയമെടുക്കുന്നവർ, ഒരു ബന്ധം സ്ഥാപിച്ചവർ, ഈ ആളുകൾ ആരൊക്കെയാണെന്ന് അറിയുന്നവർ, മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ഉറച്ച ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനുള്ള നല്ലൊരു അവസരം ലഭിക്കും. അതാണ് എനിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച പദപ്രയോഗം. ഒരു ഉറച്ച ബിസിനസ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ആളുകളെ ഉൾപ്പെടുത്താം. പക്ഷേ ബിസിനസ്സിന്റെ ഉൽപ്പന്നത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ചുറ്റും നല്ല നിലവാരമുള്ള ആളുകളുണ്ടെങ്കിൽ, അതായത് നിങ്ങളോടൊപ്പം സമാന ചിന്താഗതിയുള്ളവർ, നിങ്ങളെപ്പോലെ താൽപ്പര്യമുള്ളവർ, നിങ്ങളുമായി യോജിക്കുന്നവർ എങ്കിൽ നിങ്ങൾക്ക് ഈ ആളുകളെ ചുറ്റിപ്പറ്റി ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനുള്ള നല്ലൊരു അവസരം ലഭിക്കും. അതുപോലെ അവർക്ക് അവരുടെ ആളുകളെ ചുറ്റിപ്പറ്റി അവരുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളവരെ പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുമായി ചെയ്യുന്ന കാര്യങ്ങൾ അവർ അവരുടെ ആളുകളോടൊപ്പം ചെയ്യുന്നതിനായി ഇത് അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നു. ഇതായിരിക്കും ഒരു ഉറച്ച ബിസിനസ് വളർത്തുന്നതിന് മാത്രമല്ല, വളരെ വലിയൊരു ബിസിനസ് വളർത്തുന്നതിനും നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച അടിത്തറ. എന്തുകൊണ്ട്? ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരും പരസ്പരം യോജിക്കുന്നവരാണ്. തങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നതിന്റെ ഉത്തരവാദിത്തം അവർ മനസ്സിലാക്കുന്നു. അല്ലാതെ തോന്നിയ പോലെ ആളുകളുടെ സംഖ്യ വർദ്ധിപ്പിച്ച് അതിനുശേഷം അധിക സമയവും അവരെ പിന്തുടരുകയോ കാര്യങ്ങൾ അവർക്ക് വിശദീകരിക്കാൻ ശ്രമിക്കുകയോ വേണ്ടിവരില്ല. ഈ കാര്യങ്ങളെല്ലാം പ്രധാന ലക്ഷ്യത്തിന് വിപരീതമായി മാറുന്നു. എന്റെ ബിസിനസ് വളർത്തുന്നതിനെക്കുറിച്ച് ടീം മീറ്റിംഗുകൾ നടത്താനാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്.
ഇതെന്താണ് ചെയ്യുന്നത്, അതെവിടെയാണ്, ഇത് എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് ടീം മീറ്റിംഗുകൾ ആവശ്യമില്ല. ഒരു ബിസിനസ്സിന്റെ ഉറച്ച അടിത്തറയ്ക്ക് ഇത് ഉൽപ്പാദനക്ഷമമല്ല. ദിവസാവസാനം വിൽപ്പന നടത്താൻ കഴിയുന്ന ഒരു ബിസിനസ് എന്തിനാണ് പ്രയോജനകരമല്ലാത്തത്? അതുകൊണ്ടാണ് ഈ ആദ്യഘട്ടങ്ങളിൽ അളവിനേക്കാൾ ഗുണമേന്മ അത്രയും പ്രധാനപ്പെട്ട ഘടകമാകുന്നത്. കാരണം നിങ്ങൾക്കറിയാവുന്നതും വിശ്വസിക്കുന്നതുമായ ആളുകളുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകൂടുന്നത്. നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അവർ എടുക്കും. തിരിച്ചും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എവിടെയാണ് എത്തിച്ചേരുന്നതെന്ന് നോക്കുക. ഫലപ്രദമായി ആശയവിനിമയം നടത്തുന്നതിന്റെ ഒരു ഭാഗം കൂടിയാണിത്. പ്രതീക്ഷകൾ വ്യക്തമായി ആശയവിനിമയം നടത്തുകയും ആവശ്യമായ വിവരങ്ങളിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യുക. പുതിയ ഉപയോക്താക്കൾക്ക് പുതിയ പ്ലാറ്റ്ഫോമിൽ തുടക്കം മുതൽ സ്വാഗതവും പിന്തുണയും അനുഭവപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ എല്ലാത്തരം വിവിധ മാട്രിക്സുകൾ ഉപയോഗിച്ച് അവരുടെ പുരോഗതിയും വിജയവും ട്രാക്ക് ചെയ്യുക. ആളുകൾക്ക് കൂടുതൽ പിന്തുണ ആവശ്യമായി വരുന്ന മേഖലകൾ തിരിച്ചറിയുക. എല്ലാവരും ഒരേ തലത്തിലായിരിക്കില്ല, അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ചില ആളുകൾ മറ്റുള്ളവരെക്കാൾ സ്വാഭാവികമായും കൂടുതൽ കഴിവുള്ളവരും ബുദ്ധിശാലികളുമായിരിക്കും. അതൊരു ഗെയിമിന്റെ പേര് മാത്രമാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, പഠിക്കാനും വിജയിക്കാനും എല്ലാവർക്കും കഴിയും. Victory with ash നമുക്ക് നൽകാൻ പോകുന്നത് ഇതാണ്. ഓൺലൈൻ ലോകത്ത് ഇതിനകം വിജയിച്ച ആളുകളിൽ നിന്ന് അവർ നമുക്ക് ആ അറിവ് നൽകും. വിജയിക്കാൻ എന്തു ചെയ്യണമെന്ന് അവർ നമുക്ക് ഉപദേശം നൽകും. ഈ വിവരങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് ഊന്നിപ്പറയാൻ കഴിയില്ല. ഓൺലൈൻ ലോകത്ത് സ്വന്തം ബിസിനസ് സംരംഭങ്ങളിൽ അവരെ സഹായിക്കുന്നതിനായി ഈ ആളുകളിൽ നിന്ന് ഇത്തരം വിവരങ്ങൾ ലഭിക്കുന്നതിന് ആളുകൾ ആയിരക്കണക്കിന് പണം നൽകുന്നുണ്ട്. നമുക്കിത് പൂജ്യത്തിനാണ് ലഭിക്കുന്നത്. ഇത് നമ്മുടെ CEO ash മുഫാറയുടെ ഒരു സമ്മാനമാണ്. ഈ സമ്മാനം നമുക്ക് പരിശീലനത്തിലൂടെ നൽകുന്നത് എത്ര മികച്ചതാണെന്ന് നോക്കൂ.
കാരണം പലർക്കും ഇത് താങ്ങാൻ കഴിയില്ല. ഈ വിവരങ്ങൾ പഠിക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകളൊന്നും അവർക്കില്ല. ഇതെല്ലാം നമുക്ക് വിക്ടറി വിത്ത് ആഷിനുള്ളിൽ ലഭിക്കുന്നു. അടുത്ത ബിസിനസ്സിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ശരിയായി ഓൺബോർഡ് ചെയ്യേണ്ടതും നിർദ്ദേശങ്ങൾ എടുക്കേണ്ടതും നമുക്ക് ലഭ്യമായ എല്ലാം വായിക്കേണ്ടതും പ്രധാനമായത്. അങ്ങനെയായാൽ ആ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള മികച്ച അറിവ് നമുക്ക് തുടക്കം മുതൽ ലഭിക്കും. പരിശീലനം ആരംഭിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. കാരണം മറ്റ് എല്ലാ മേഖലകളും നമ്മൾ പര്യവേക്ഷണം ചെയ്യുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. അതിനാൽ ഒരു ആശയക്കുഴപ്പവും ഉണ്ടാകില്ല. എന്തായാലും കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടാക്കി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആവശ്യമില്ലാതെ ഓടിനടക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൃത്യത പുലർത്തുക. നല്ല നിലവാരമുള്ള ആളുകളെ തിരയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനുള്ളിൽ ഒരു വലിയ ടീമിനെ കെട്ടിപ്പടുക്കാൻ കഴിയും. ആത്യന്തികമായി അടുത്ത ബിസിനസ്സിലെ നിങ്ങളുടെ വിജയത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഇന്നത്തേക്ക് ഇത്രമാത്രം. നാളെ നിങ്ങളെല്ലാവരുമായി സംസാരിക്കാം. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ victory with ash Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക.